ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ ഹാലലുയ. ദൈവമേ സ്തോത്രം. കർത്താവെ, സമീപസ്ഥനായ നമ്മുടെ ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ ഹാലലുയ സ്തോത്രം. കർത്താവ്, സത്യമായ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹാലലുയ സ്തോത്രം, ദൈവമേ തന്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ ഹാലലുയ സാധിപ്പിച്ചു തരുന്ന ഒരു ദൈവം ഉണ്ട്. ഹാലലുയ സ്തോത്രം. ദൈവം മാത്രമല്ല, സമീപസ്ഥനായ നമ്മോട് ചേർന്നിരുന്ന കർത്താവ് നമ്മുടെ പ്രതിസന്ധികളും കഷ്ടതകളൊക്കെ നടുവിലും ഹാലലുയ സ്തോത്രം അതിശയകരമായി നടത്തുന്ന ഒരു ദൈവം. ആ ദൈവത്തെ ഹാലലുയ സ്നേഹിപ്പാൻ, ദൈവമേ ഹാലലുയ ആ ദൈവത്തെ ആരാധിപ്പാൻ അടിയങ്ങൾക്ക് നല്ല അവസരത്തിനായി നന്ദി പറയുന്ന കർത്താവേ സ്തോത്രം. അപ്രകാരം ആ ദൈവത്തെ ഹാലലുയ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.